നമുക്കിന്ന് ചിയ സീഡും കസ്കസ് അല്ലെങ്കിൽ കശകശയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കാം. ചിയ സീഡും കസ്കസ് അല്ലെങ്കിൽ basil seeds എന്ന് പറയും. അപ്പം ഇവ രണ്ടും കണ്ടാൽ ഏകദേശം ഒരുപോലെ ഇരിക്കും. ആൾക്കാർ തെറ്റിദ്ധരിക്കും. ചിയ സീഡ്സിന് പകരം കസ്കസ് വാങ്ങുകയും കസ്കസിന് പകരം ചിയ സീഡ്സ് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്കിന്ന് നോക്കാം. ചിയ സീഡ്സ് എന്ന് പറഞ്ഞാൽ അത് ഒരു ഇന്ത്യൻ ഒറിജിൻ അല്ല, അത് വേറൊരു നാട്ടിൽ ഉണ്ടായിരുന്ന ഒരു സസ്യമാണ്. ഇപ്പം നമ്മളുടെ നാട്ടിലൊക്കെ അത് കൾട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഒസിമം ബേസിലിക്കം അല്ലെങ്കിൽ സ്വീറ്റ് ബേസിൽ എന്ന് പറയുന്ന ചെടിയുടെ വിത്തുകളാണ് കസ്കസ് എന്ന് പറയുന്നത്. പിന്നെ ചിയ സീഡ്സ് എന്ന് പറയുന്നത് സാൽവിയ ഹാസ്പാനിക്ക എന്ന് പറയുന്ന സസ്യം, അതിൻ്റെ വിത്തുകളാണ് ചിയ സീഡ്സ്. പക്ഷെ ഇത് രണ്ടും ഒരേ സസ്യകുടുംബത്തിലെ അംഗമാണ് ലാമിയേസിയിലെ. ലാമിയേസി സസ്യകുടുംബത്തിലെ മറ്റ് ചെടികളാണ് മിന്റ്, പിന്നെ തുളസി, മറ്റ് തുളസികൾ, പിന്നെ ലാവൻഡർ. ലാവൻഡർ ചെടിയല്ല, ലാമിയേസിയിലെ അംഗങ്ങളാണ്. അപ്പൊ ഇനി ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ചിയ സീഡ്സ് ഒരു ഗ്രേ കളറാണ്, പിന്നെ ചിലത് ബ്ലാക്ക് ഉണ്ട്, പിന്നെ ബ്രൗൺ ഒരു ടിഞ്ച് വരും, ചിലതിനാണെങ്കിൽ വെള്ള അരികളാണ്. അപ്പം മൊത്തത്തിൽ ഈ നാല് കളറിലും ചിയ സീഡ്സിന്റെ അരികളുണ്ട്. പക്ഷെ കസ്കസ് എന്ന് പറയുമ്പം അല്ലെങ്കിൽ basil seeds എന്ന് പറയുമ്പം അത് ഒരു ജെറ്റ് ബ്ലാക്ക്, നല്ല ബ്ലാക്ക് കളറായിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ നോക്കുകയാണെങ്കിൽ ചിയ സീഡ്സ് എന്ന് പറയുമ്പം കുറച്ച് ആരോഗ്യപരമായിട്ട് വളരെ ഗുണം മെച്ചമാണ്. ബേസിൽ സീഡ്സിന് അത്രയ്ക്ക് മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പം കുറവാണ്. പക്ഷെ ഏകദേശം രണ്ടിനും ഒരേ ഗുണങ്ങളാണ് ഉള്ളത്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് രണ്ടിലും കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ഷുഗറിൻ്റെ അളവ് കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാം, കുഴപ്പമില്ല. പിന്നെ അതുപോലെ കൂടുതലായിട്ട് ഫൈബർ കണ്ടന്റ് ഉണ്ട്, അല്ലെങ്കിൽ നാരുകളുണ്ട്. രണ്ടിലും ഏകദേശം ഒരേപോലെ തന്നെയാണ് ഫൈബർ കണ്ടന്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ മലബന്ധം കുറയ്ക്കാനും ദഹനം ഇപ്പം ചിലർക്ക് അസിഡിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ പെപ്റ്റിക് അൾസർ ഉണ്ടാവും, അതിനൊക്കെ നല്ല റിസൾട്ടുണ്ട്. അതിന് ചിയ സീഡ്സിനെക്കാട്ടി കൂടുതലായിട്ട് പെപ്റ്റിക് അൾസറിന് നല്ലത് basil seeds ആണ്. എന്നാലും രണ്ടും മലബന്ധത്തിനെ മാറ്റാൻ രണ്ടും ഒരേപോലെ തന്നെ സഹായിക്കും. പിന്നെ ചിയ സീഡ്സ് ആണെങ്കിൽ നമുക്ക് വെള്ളത്തിൽ കുതിർക്കാതെയും കഴിക്കാം. പക്ഷെ ഒരിക്കലും basil seeds അല്ലെങ്കിൽ കസ്കസ് എന്ന് പറയുന്നത് വെള്ളത്തിൽ കുതിർക്കാതെ നേരിട്ട് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇത് നോക്കുകയാണെങ്കിൽ ദഹന പ്രക്രിയയൊക്കെ നല്ല ഇതാക്കും. പിന്നെ നമ്മളുടെ ദഹനത്തിനുള്ള എൻസൈംസിനെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാക്കാൻ കഴിവുള്ള സീഡ്സാണ് ചിയ സീഡ്സും അതുപോലെ തന്നെ ബേസിൽ സീഡ്സും.
ഇനി ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, basil seeds എന്ന് പറയുമ്പോഴത്തേക്ക് സാധാരണ തുളസിയുടെ അരികളാണോ എന്ന്. അല്ല, സാധാരണ തുളസികളുടെ അരിയല്ല. കൃഷ്ണ തുളസി, രാമ തുളസി അങ്ങനെയുള്ള തുളസികളുടെ അരിയല്ല ഈ പറയുന്ന കസ്കസ്. ഇത് സ്വീറ്റ് ബേസിൽ എന്ന് പറയുന്ന ഇനം തുളസിയുടെ അരികളാണ്. പിന്നെ നമുക്കിനി നോക്കാം ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്. വളരെ ഇപ്പം ഒട്ടുമിക്ക എല്ലാ അതിൻ്റെ സപ്ലിമെൻറ്റ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. ഒമേഗ 3 ഫാറ്റി ആസിഡ്സിൻ്റെ ക്യാപ്സ്യൂൾസ് ഒക്കെ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ചിയ സീഡ്സിലും അതുപോലെ തന്നെ ബേസിൽ സീഡ്സിലും ഉണ്ട്. അപ്പോൾ ഇതൊരു നാച്ചുറലായിട്ട് നമുക്ക് ആഹാരത്തിൽ നിന്ന് തന്നെ ഒമേഗ 3 ആസിഡ്സ് കിട്ടും. അതിൽ നോക്കുകയാണെങ്കിൽ ചിയ സീഡ്സിന് ബേസിൽ സീഡ്സിനെ കാട്ടിയും ഏകദേശം ഇരട്ടിയോളം ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അതിലടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ചിയ സീഡ്സ് ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ മറ്റേതിനെക്കാട്ടിയും ഒരുപാട് ഗുണം മെച്ചമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഷുഗറിൻ്റെ അളവ് കുറവായതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാം. ഈ ചിയ സീഡ്സും കറുകപ്പട്ടയുടെ വെള്ളവും കൂടെ തിളപ്പിച്ച വെള്ളവും കൂടെ എടുത്ത് മിക്സ് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ, വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നല്ലപോലെ വെയിറ്റ് ലോസ് ഒക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാം. ഇനി ചിയ സീഡ്സ് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വെയിറ്റ് ലോസിന്, പിന്നെ ബ്ലഡ് ഷുഗറിൻ്റെയൊക്കെ ലെവല് നമ്മൾ